പാപി ചെല്ലുന്നിടത്തെല്ലാം പാതാളം. ഇങ്ങനെയൊരു ആത്മഗതം ചെയ്യാത്തവരായിട്ട് നമ്മളാരും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ അതിനകത്തൊരു സെൽഫ് ഗോള് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകും. നമ്മൾ തന്നെ നമുക്കെതിരെ ഒരു ഗോൾ അടിക്കുന്നുണ്ട് അതിനകത്ത്. അത് നമ്മൾ പാപി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ തെറ്റുകാരനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുഴപ്പക്കാരനായതുകൊണ്ടാണ്, അല്ലെങ്കിൽ പ്രശ്നക്കാരനായതുകൊണ്ടാണ് ചെല്ലുന്നിടത്തെല്ലാം നമുക്ക് വിപരീത അനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മറക്കരുത്. കാരണം പാപിക്ക് പാതാളത്തിലെ ഇടമുള്ളൂ, അല്ലെങ്കിൽ പാപി വസിക്കുന്ന ഇടമാണ് പാതാളം. അതുകൊണ്ട് പാതാളം എന്നുള്ളത് ഒരു വിപരീത അല്ലെങ്കിൽ ദുര അനുഭവം അല്ലെങ്കിൽ അസ്വസ്ഥതകളുടെ ഇടമായിട്ട് നമ്മൾ കാണുമ്പോൾ അത് ഇടത്തിൻ്റെ പ്രശ്നമല്ല, അവിടേക്ക് ചെല്ലുന്നവൻ്റെ പ്രശ്നമാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. കാരണം അങ്ങനെയുള്ള ഒരാളായതുകൊണ്ടാണ് അപ്രകാരമുള്ളൊരു ഇടത്തിലേക്ക് ചെല്ലുന്നത് എന്നതാണ് പരമമായ സത്യം. കാരണം പാപിക്ക് വേറെ നിത്യതയിലോ സ്വർഗത്തിലോ വസിക്കാനാവില്ലല്ലോ, അത് പാതാളത്തിലേ വസിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പാപി ആയതുകൊണ്ടാണ് ഈ പാതാളം കാണേണ്ടി വരുന്നത് എന്നതാണ് നാം അംഗീകരി അറിയേണ്ടതും തിരിച്ചറിയേണ്ടതും അംഗീകരിക്കേണ്ടതും. ആ അംഗീകാരത്തിൻ്റെ അംഗീകരിക്കുന്നതിൻ്റെ പേരിൽ ഒഴിവാക്കേണ്ടതുമായിട്ടുള്ള അല്ലെങ്കിൽ മാറ്റേണ്ടതുമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. അതിനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. സാഹചര്യങ്ങൾ അനുകൂലമല്ലാതായതിനെ പഴിക്കാൻ വേണ്ടി ഈ ആത്മഗതം ചെയ്യുന്നതിൽ അർത്ഥമില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇടയിൽ ഈ പുണ്യവാൻ എന്നുള്ള വാക്കിന് വല്ലാത്തൊരു പരിഹാസ അർത്ഥമാണ് ഇപ്പോൾ ഉള്ളത്. വളരെയേറെ നന്മ അല്ലെങ്കിൽ വളരെയേറെ നന്മയെ ദ്യോതിപ്പിക്കുന്നൊരു പദമായിരുന്നു അത്. പക്ഷേ ഇന്നത് പരിഹാസ സൂചകമായിട്ട് ഉപയോഗിക്കുന്നത്. അതിനുമുണ്ടൊരു കാരണം. കാരണം താൻ ചെയ്യുന്ന കാര്യം പുണ്യമാണെന്നും അല്ലെങ്കിൽ പുണ്യമാകണമെന്നും അല്ലെങ്കിൽ പുണ്യമാകണമെന്ന് നാലുപേർ അറിയണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾ സുകൃതങ്ങൾ ചെയ്യാൻ ആരംഭിച്ചപ്പോൾ അവയ്ക്ക് വന്നു കിട്ടിയ പേരാണ് ഈ ദുഷ്കീർത്തി പരത്തുന്ന പുണ്യവാൻ എന്നുള്ള പേര്, അല്ലെങ്കിൽ പരിഹാസ രൂപേണയുള്ള പുണ്യവാൻ എന്ന പേര്. യഥാർത്ഥത്തിൽ പുണ്യം ചെയ്യുന്ന വ്യക്തിയാണ് പുണ്യവാനെന്ന് പറയുന്നത്. പുണ്യം എന്ന് പറയുന്നത് തെറ്റ് ചെയ്യാതിരിക്കൽ മാത്രമല്ല, പാപം അല്ലെങ്കിൽ കുറ്റം ചെയ്യാതിരിക്കുന്നവൻ മാത്രമല്ല പുണ്യവാൻ, സുകൃതം ചെയ്യുന്നവൻ പുണ്യവാനാകുന്നത്. അത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവൻ കൂടിയാണ്. തിന്മ ചെയ്യാതിരിക്കുകയും അതോടൊപ്പം ആവുന്നത്ര നന്മ അത് ലഭിക്കാൻ അർഹതയുള്ളവർക്ക് ചെയ്യുകയും കൂടെ ചെയ്യുന്ന വ്യക്തിയാണ് പുണ്യവാൻ. അത് ചെയ്യുന്ന വ്യക്തിയും ആ ചെയ്യുന്ന സുകൃതത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന വ്യക്തിയും അല്ലാതെ മറ്റാരും അറിയരുത് എന്നുള്ള ആഗ്രഹത്തോടും എന്നുള്ള നിശ്ചയത്തോടും കൂടി അപ്രകാരമുള്ള സുകൃതങ്ങൾ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള വലിയ നന്മയും ദൈവാനുഗ്രഹവും ലഭിക്കും. നേരെ മറിച്ച് അത് നാല് പേര് അറിയണം എന്നുള്ള ആഗ്രഹത്തോട് ചെയ്യുമ്പോൾ അതോടുകൂടി അതിൻ്റെ അകത്തുള്ള അതിൽ നിന്നും കിട്ടാവുന്ന എല്ലാ ദൈവാനുഗ്രഹവും അവിടെ അസ്തമിക്കും. കാരണം അത് ചെയ്യുന്ന നന്മയേക്കാൾ ഉപരിയായിട്ട് നന്മ ചെയ്യുന്ന വ്യക്തിയുടെ സൽപ്പേരിന് വേണ്ടി അല്ലെങ്കിൽ കീർത്തിക്ക് വേണ്ടി ചെയ്തു എന്നതിൻ്റെ പേരിൽ അവിടെ കടന്നു വന്ന സ്വാർത്ഥതയും അവിടെ കടന്നു വന്ന ആ ഒരു അജണ്ട അല്ലെങ്കിൽ ദുർമോഹം അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു അതിൻ്റെ പേരിൽ അതൊരു തിന്മയാണ് യഥാർത്ഥത്തിൽ. സ്വാർത്ഥത എന്ന് പറയാം, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു അജണ്ട എന്നൊക്കെ പറയാം. അതോടുകൂടി അതിൻ്റെ കീ അതിൻ്റെ നന്മ തീർന്നു. നന്മ കിട്ടുന്ന വ്യക്തിക്ക്, കാരണം ആ വ്യക്തിയുടെ അന്തസ്സിനെയാണ് കാർന്നെടുത്തത്. അവിടെയാണ് അതിനകത്ത് ഏറ്റവും തിരിച്ചറിയേണ്ടത്. അത് ദൈവത്തെ വേദനിപ്പിക്കുന്നു എന്നുള്ളത് ആവാൻ കാരണം ദൈവത്തിൻ്റെ സൃഷ്ടി തന്നെയായിട്ടുള്ള നിന്റെ സഹോദരന അല്ലെങ്കിൽ സഹോദരിയുമായിട്ടുള്ള വ്യക്തിയുടെ അന്തസ്സാണ് കവർന്നെടുത്തത്. അവിടെ ആ വ്യക്തിയെ നിന്റെ മുമ്പിൽ ആർത്തനോ അവശനോ ആയി നീ കാണിച്ചു. അപ്പോൾ നിന്റെ ആനുകൂല്യം അല്ലെങ്കിൽ നിന്റെ ഔദാര്യം സ്വീകരിക്കുന്ന ഒരു ഒരു വ്യക്തിയായിട്ട് ആ വ്യക്തിയെ മാറ്റി. അതോടുകൂടി ആ വ്യക്തിയുടെ അന്തസ്സ് പോയി. അപ്പോൾ അവരൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവരൻ്റെ അന്തസ്സിൻ്റെ കാവൽക്കാരനായി മാറിക്കൊണ്ട് അപ്രകാരമുള്ള കരുതലോടുകൂടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു സുകൃതം ചെയ്യുന്ന വ്യക്തിയുടെ, നല്ല മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്. അപ്രകാരമുള്ള നല്ല മനുഷ്യരെയാണ് ഇന്ന് ലോകത്തിന് ആവശ്യം. പക്ഷേ ഇന്ന് നമ്മൾ ദൗർഭാഗ്യവശാൽ കാണുന്നത് ചെയ്യുന്ന നന്മയേക്കാൾ ഉപരിയായിട്ട് ചെയ്യുന്ന ആ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉടമ അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവർ നന്മ ചെയ് ചെയ്തും ചെയ്യുന്നവൻ്റെ സൽപ്പേരിനും സൽകീർത്തിക്കും, സൽപ്പേരെന്ന് പറയാൻ പറ്റില്ല, കീർത്തിക്കും വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന രീതി. അതോടുകൂടിയാണ് അവിടെ ആ ഒരു അതിൻ്റെ നന്മയുടെ തനിമ നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ആ നന്മയുടെ തനിമ നഷ്ടപ്പെടാതെ നല്ല കാര്യങ്ങൾ സമൂഹത്തിനായി ചെയ്യുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഈ സുഹൃതം എന്നുള്ള വാക്കിൻ്റെ അന്തസ്സ് വീണ്ടെടുക്കപ്പെടും. പാപി എന്നുള്ള അവസ്ഥ മാറും. പാതാളം അവനവൻ തന്നെ സൃഷ്ടിക്കുന്നതാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയും പാതാളത്തെ പറുദീസയാക്കി മാറ്റാൻ അവന് കഴിയുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.